പ്രപഞ്ചനാഥ വഴി കാട്ടൂ, വെളിച്ചമായി നിറയൂ, ഞങ്ങളിൽ വെളിച്ചമായി നിറയൂ, വെളിച്ചമായി നിറയൂ, ഞങ്ങളിൽ വെളിച്ചമായി നിറയൂ, തെളിച്ചമായണയൂ. പ്രപഞ്ചനാഥ വഴി കാട്ടൂ, വെളിച്ചമായി നിറയൂ, ഞങ്ങളിൽ വെളിച്ചമായി നിറയൂ.
വയസ്സിലേക്ക് കടന്നിരിക്കുകയാണ്. പാഠ്യ പാഠ്യാനുബന്ധ രംഗങ്ങളിൽ സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന നമ്മുടെ
സമക്ഷം 2K25.
ഔപചാരിക ചടങ്ങുകൾ ആരംഭിക്കുകയായി. സ്വാഗത പ്രഭാഷണത്തിനായി സ്കൂൾ ലീഡർ മുഹമ്മദ് അജ്സൽ എസിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ചടങ്ങിൽ സ്വാഗത ഭാഷണം നിർവഹിക്കുക എന്ന കർത്തവ്യമാണ് എന്നിൽ അർപ്പിതമായിരിക്കുന്നത്. ആദ്യമായി ഈ ചടങ്ങിന്റെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന വടശ്ശേരിപ്പുറം ഏരിയ മീറ്റ് സ്വാഗത സംഘം ചെയർമാൻ ത്തിന്റെ ഭാഷയിൽ സ്വാഗതം ചെയ്യുന്നു. ചടങ്ങിന് ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നവരെയും ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഗവൺമെന്റ് UP school Bheemanad, അതിൻ്റെ കോർണർ PTA, അതിൻ്റെ ഉദ്ഘാടന വേദിയിലാണ് നമ്മളെല്ലാവരും. ഉടനീളം ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി നമ്മുടെ വിദ്യാലയവും രക്ഷിതാക്കളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് തൻ്റെ മക്കൾ സബ് ജില്ലാ തല നമ്മുടെ മക്കളുടെ കഴിവുകൾ എത്രത്തോളമായിരുന്നു എന്ന് നിങ്ങളെ അറിയിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. ഇപ്പൊ
1500-ഓളം വരുന്ന പ്രീ സ്കൂൾ മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള ഓരോ കുട്ടിയുടെയും പഠന നേട്ടങ്ങളും മികവുകളും പ്രദർശിപ്പിക്കുക, അവതരിപ്പിക്കുക. ഒരു സാഹചര്യത്തിൽ നാല് വ്യത്യസ്ത ഏരിയകളിൽ വ്യത്യസ്ത പരിപാടികളുമായിട്ടാണ് സമക്ഷം 2025 അവതരിപ്പിക്കുന്നത്. സ്കൂൾ ഒരു പരിപാടിയായി നമ്മുടെ ഏരിയ മീറ്റുകൾ മാറുമെന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. മികച്ച കുട്ടികളെ ആദരിക്കുന്നതിന് പുറമെ നമ്മുടെ ഈ പ്രദേശത്തെ
Program Officer, SSK Palakkad. Let's welcome our chief guest with a round of applause to inaugurate Samaksham 2K25. Welcome, Mr. Shaju sir.
നമസ്കാരം. ഇന്നത്തെ ഈ ഒരു വളരെ സർഗാത്മകമായൊരു ചടങ്ങിൻ്റെ ആദരണീയനായ അധ്യക്ഷൻ, നിങ്ങളുടെ ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള ശ്രീ ഹംസ മാസ്റ്റർ, ഗവൺമെൻറ് UP school ഭീമനാടിൻ്റെ ഏറ്റവും കർമ്മോത്സുകനായിട്ടുള്ള നിങ്ങളുടെ പ്രധാനാധ്യാപകൻ ശ്രീ മുഹമ്മദ് അലി ശാലിയൻ.
കാണുന്ന ആളുകളാണ്. ഇത് നമുക്കൊരു തുടക്കം കുറിക്കുകയാണ്. പലപ്പോഴും ഇങ്ങനെ സംഭവിക്കാറുണ്ട്. ഒരു നാടിന്റെ വെളിച്ചമായി നമുക്ക് മുമ്പേ നടന്നിട്ടുള്ള ചില വ്യക്തിത്വങ്ങളെ നമ്മുടെ കുട്ടികൾ തിരിച്ചറിയുക. നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി ഇവിടെ വളരെ ക്രിയാത്മകമായി
അവിടെ ആളുണ്ടല്ലോ. ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒരു അനുഭവം. സമക്ഷം എന്ന് പറയുന്നത് നമുക്കറിയാം, നിങ്ങളുടെ മുമ്പാകെ എന്നുള്ളത്. അതിന്റെ വാക്യർത്ഥം നമ്മൾ അങ്ങനെ എടുത്താൽ കോർണർ PTA എന്ന് വളരെ ചുരുങ്ങി ഉപയോഗിക്കാവുന്ന ആ ഒരു തലത്തിൽ നിന്നും എന്താണോ നമ്മുടെ കുട്ടികൾ പ്രവർത്തനങ്ങളിലൂടെ നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ മാത്രം.
ശ്രീ കെ കൃഷ്ണദാസ് ഇന്ത്യൻ സൈന്യത്തിൽ 20 വർഷക്കാലം അർപ്പിച്ച് സംസാരിക്കുന്നതിനായി സ്വാഗത സംഘം കൺവീനർ ശ്രീ സി രാമൻ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, നാട്ടുകാരെ, നമ്മൾ നമ്മുടെ സ്കൂളിന് നേടാൻ കഴിയട്ടെ എന്നാണ് നമുക്ക് ഈ വൈകിയ വേളയിൽ പറയാനുള്ളത്. ഇവിടെ ഒരു പ്രസംഗമല്ല, നമ്മളിവിടെ കുട്ടികളുടെ കുറച്ചുകൂടി കുറച്ചുകൂടി നേരെ.
സമയം അരമണിക്കൂർ കവർന്നിരിക്കുകയാണ്. അരമണിക്കൂറിലായിരുന്നു നമ്മളെ ഉദ്ഘാടന സെഷൻ അവസാനിപ്പിക്കേണ്ടത്. അത് അരമണിക്കൂർ കൂടെ അതിക്രമിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. ആദ്യമായിട്ട് ക്ഷമ ചോദിക്കുകയാണ്. ഓരോരുത്തരെയും പേര് പറഞ്ഞ് നന്ദി പറയാൻ. എല്ലാവരെയും ഈ നമ്മുടെ രാഗോത്സവത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ സർഗോത്സവത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ പഠനോത്സവത്തിന്റെ ഈ വേദിയിൽ വെച്ച് എല്ലാവർക്കും ഞാൻ ഒറ്റ വാക്കിന് നന്ദി അറിയിച്ചുകൊണ്ട് നമ്മുടെ പ്രോഗ്രാം എത്രയും പെട്ടെന്ന് തുടരാൻ വേണ്ടി കമ്മിറ്റിയോട് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇന്ന് നമുക്കൊരാംഗ്യ പാട്ട് എന്റെ ആംഗ്യപ്പാട്ടിന്റെ പേരാണ് നെയ്യാപ്പക്കൊതി. നെയ്യപ്പം തിന്നാൻ ആർക്കാ ഇഷ്ടമില്ലാത്തെ? നെയ്യപ്പക്കൊതി മൂത്ത അപ്പൂപ്പനും അമ്മൂമ്മയും എന്താ സംഭവിച്ചത് നോക്കിയാലോ. വയൽ വെള്ളം നിറഞ്ഞപ്പോൾ, ഉള്ളിൽ ഒരാശ പെരുത്തപ്പോൾ, കൊതിയൻ നമ്മുടെ അപ്പൂപ്പൻ കയ്യിലെടുത്തു രണ്ടപ്പം.
जी हाँ, मैं हूँ व्हाट्सएप। पूरी दुनिया मेरे गिरफ्त में है। बच्चा, बूढ़ा, बड़ा, जवान, सब दीवाने हैं मेरे।
गूगल, गूगल नाम है मेरा, मैं वो भी जानता हूँ तो तुम
सब पागलपन करा। विशेषकर स्पेशली हमको, उसको, उसको और उसको।
मेरा कल एग्जाम है, मुझे कुछ समझ नहीं आ रहा है, आप पढ़ा दोगे प्लीज?
क्या तुम्हारी टीचर ने तुझे कुछ नहीं समझाया क्या?
मुझे ऑफिस का काम है, मैं आकर पढ़ाता हूँ। ओके पापा।
गया हम और ऑफिस का काम भी है, तुम मामा के पास।
मम्मा, मम्मा, मुझे थोड़ा तो पढ़ा दीजिए प्लीज।
ओके, ठीक है बेटा, तुम अपने कमरे में जाओ, उधर ही आती हूँ।
ओके मम्मा, मैं इंतजार कर
അമ്പിളിക്കരയ്ക്കുള്ളിലെ ചോര കൺമുയൽ ത്തിലെ നീർപ്പടപ്പിൻ നിഴലിടും അമ്പിളിക്കരയ്ക്കുള്ളിലെ ആമ കുഞ്ഞ
വലുപ്പമുള്ളൊരു തെന്മാവ് എന്നുടെ വീട്ടിൻ മുറ്റത്ത് പടർന്നു നിൽക്കും തെന്മാവ്. എന്നുടെ വീട്ടിൻ മുറ്റത്ത് പടർന്നു നിൽക്കും തെന്മാവ്. No, no, mummy, I won't get up, I won't get up, I won't get up today. Life Mary, I will be do coffee, coffee, coffee.
ട്രോഫിയോ മെഡലുകൾ.
പാണ്ഡവരെ 12 വർഷം വനവാസത്തിനയച്ച കാലം ഒരു വർഷം അജ്ഞാതവാസവും ചെയ്യണം. പാണ്ഡവരെ വധിക്കാൻ തക്കം നോക്കിയിരുന്ന കൗരവർ ഒരു കാട്ടിൽ വസിക്കണ്ട, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഒരു ഇല്ലം പണിതു തരാം. ഇല്ലം പണിയാൻ ഏൽപ്പിച്ചത് മയനെയായിരുന്നു. പാണ്ഡവരോട് അനുകമ്പയുള്ളവരായിരുന്നു മയൻ.
ഓക്കെ.
इन हवाओं के संग बहता ही जाए, किसे रोक लूं, किसे थाम लूं।
കുഴപ്പമില്ല, കുഴപ്പമില്ല.
പൊന്നാരിൻ വിരിയും പാടം പൊന്നാമ്പലു വിടരും നേരം മാനത്തെ അമ്പിളി മാമനെ കാണുവാൻ മായാത്ത സ്വപ്നങ്ങൾ രാരീരം പാടുവാൻ മാനത്തെ അമ്പിളി.
प्रकृति का संरक्षण विषय पर एक थीम
ഡാൻസാണ് അടുത്തത്. വേദിയിൽ ഷിൻഹ ഹംദ VT, Alia CK, Ashfira P.
നിറഞ്ഞ കയ്യടികൾ നൽകുക. അവർക്കുള്ള മുൻപിൽ വെച്ച് അവർ ആദരിക്കപ്പെടുക എന്നുള്ളതിനാണ് നിങ്ങളിലേക്ക് അവരെത്തിയിട്ടുള്ളത്.
ഒരാളും കൂടെ ഉണ്ട്.
صغارنا آمال حياتنا بناتنا أحلام إخواننا إخواننا نحب صغارنا من أعماق قلوبنا هيا هيا يا كما أنا نحافظ. الأسود تدمرون حنين البنين يعلمونا يعلمونا صغارنا آمال حياتنا بناتنا أحلام عيالنا صغارنا أحلام عيالنا صغارنا آمال حياتنا هيا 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 يا إخواننا إخواننا. പിടിക്കുവാൻ കൂടെയാരുമേ. എതിരെ
So, my dear friends, always be curious, always be eager to learn, and always believe in yourself. Education will take you to great heights. Thank you and have a nice day.
ആ, ഓക്കെ ഓക്കെ.
പരിപാടി അവതരിപ്പിക്കുന്ന കുട്ടികൾ ശ്രദ്ധിക്കുക.
ഓക്കെ ഓക്കെ.
അവിടെ തന്നെ നിൽക്കുകയും നിങ്ങൾക്കുള്ള ആദരം ഏറ്റുക. രക്ഷിതാക്കൾ വരാത്ത കുട്ടികൾക്ക് ആദരം നൽകുന്നത് അധ്യാപകർ തന്നെയാണ്.
Okay okay. Okay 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 okay, ready ready ready. ആ, ഓക്കെ.
അടുത്തതായി മേഖലകളിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച് നമ്മുടെ വിദ്യാലയത്തിനായി സമ്മാനങ്ങൾ
ഓക്കെ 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 ഓക്കെ.
പ്രകടനം ചെറിയ
ഓക്കെ. മാറുന്നോളി, പല്ലൊക്കെ പോകും. ആയ്, മറിക്കല്ലേ. ഓക്കെ.
വിദ്യാരംഗം കുട്ടികളെ മെഡൽ അണിയിച്ച്
Okay okay okay.
4D.
Okay.
Social science fair quiz participation.
Okay, Thameem. ആ, കൊടുത്തോളൂ കൊടുത്തോളൂ. Okay okay okay.
Muhammad കലോത്സവം മാപ്പിളപ്പാട്ട്.
ആ ആ ആ, അക്ഷയുണ്ട്. ഓക്കെ.
അടുത്തത് രോഹിത് കൃഷ്ണ.
ആ, കൊടുത്തോളൂ കൊടുത്തോളൂ. ഓക്കെ.
സമർപ്പണമാണ്.
Okay okay okay.
Ayisha Nalakath, Niya Mehreen P, Naja Fathima K, Fathima Hamna.
Okay.
പങ്കെടുത്ത പേര് വിളിച്ച കുട്ടികളൊന്ന് വേദിയിലേക്ക് വരിക.
ഓക്കെ.
How I wonder what you are up above high.
കൊടുത്തോളൂ, കൊടുത്തോളൂ. ആ, കാണുന്നുണ്ട്, കാണുന്നുണ്ട്. ഓക്കെ.
നമ്മുടെ പരിപാടി കെ ചിന്നാർ ക്യാമ്പിൽ പങ്കെടുത്ത കുട്ടികളൊന്ന്.
കാരൻ ചെണ്ടയിരുത്തു ചെണ്ടക്കിട്ടത് കൊടുത്ത് കൊടുത്ത് അന്നല് മുതലേ ചെണ്ടത് മുതൽ തിമ്പക തിമ്പക തിമ്പകതോ.
മാതൃകയായ, ചിലപ്പോൾ സംസ്ഥാനത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ഒരു പരിപാടിയാണ് നമ്മൾ ഈ മുറ്റത്ത് ഇപ്പോൾ നടത്തിയത്. നമ്മുടെ ഒരു ആ ഏരിയ.